നമസ്കാരം. ഇരുന്നൂറ് വർഷങ്ങളുടെ ഒരു സാംസ്കാരിക ചരിത്രം പറയുന്ന ആരാധനാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ആലപ്പാട്ട് ഭദ്രകാളി യോഗീശ്വര ക്ഷേത്രം വിശ്വാസികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ് ഫെബ്രുവരി മൂന്നാം തീയതി. പ്രകൃതി മനോഹരമായ കാവടിക്കോണം വയലേലകളുടെ തൊട്ടരികിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ നിർമ്മാണം തന്നെയാണ്. ഏറ്റവും പുരാണമായ രീതിയിലുള്ള നിർമ്മാണത്തിൽ അണുകിട വ്യതിചലിക്കാതെ മണ്ണും മരവും ഉപയോഗിച്ചുള്ള അതിവിദഗ്ധമായ നിർമ്മാണ രീതി. ജാതിമത ഭേദമന്യേ വിശ്വാസികൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന കൗതുകമുണർത്തുന്ന ഒരു ആരാധനാലയം. ഇത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ സാംസ്കാരിക സ്നേഹ സംഗമം കൂടിയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം. പാരിപ്പള്ളി നാഷണൽ ഹൈവേയിൽ നിന്നും കൃത്യമായി ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ക്ഷേത്രമെന്ന് പറയുന്നത് പ്രകൃതി തന്നെയാണ്. ആ പ്രകൃതിയെ നമ്മൾ ശരീരമായിട്ടും കാണുന്നു. അപ്പോൾ പ്രകൃതിയെ നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മൾ എങ്ങനെ പരിപാലിക്കുന്നു, അതുപോലെ തന്നെയാണ് ഈ പ്രകൃതിയും പരിപാലിക്കേണ്ടത്. അപ്പോൾ ദേവതയും ശരീരവും പ്രകൃതിയും ഒന്നായി തീരുന്നിടമാണ് ക്ഷേത്രമായിട്ട് മാറുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിനെ നമുക്ക് പ്രകൃതിയായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വേണം നിർമ്മാണങ്ങളും അതിൻ്റെ മറ്റു ഘടനകളും രൂപീകരിക്കാനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നാം തന്നെയാണ്, അതേ ഒരു വ്യക്തി തന്നെയാണ് ഈ ദൈവമാ ദൈവമായിട്ട് മാറുന്നതും അല്ലെങ്കിൽ ഒരു ദേവതയായിട്ട് മാറുന്നതും ഒരു ചൈതന്യമായിട്ട് മാറുന്നതും. അപ്പോൾ അകത്തുള്ള ബ്രഹ്മത്തെ തിരിച്ചറിയുക, ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു മാതൃകയാണ് ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. അത് അവിടുത്തെ ദേവത തീരുമാനിക്കും ഇത് ആര് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തൊക്കെ കൊടുക്കണം, എന്തൊക്കെ മനസ്സിലാക്കി കൊടുക്കണമെന്ന് ആ ദേവതയുടെ ചിന്തയിലാണ് വരുന്നത്. അപ്പോൾ ആ ചിന്തയിലേക്ക് കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഭരണസമിതിക്കാരോ അല്ലെങ്കിൽ ഭക്തജനങ്ങളോ എല്ലാവരും ഒത്തുവരുമ്പോഴാണ് ഒരു ക്ഷേത്ര നിർമ്മിതി ഉണ്ടാകുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിലെ അംഗങ്ങൾ നമ്മളെ സമീപിക്കുമ്പോൾ നമുക്ക് അതിന് യോഗ്യത ഉണ്ടോയെന്ന് നമ്മൾ ആദ്യം നോക്കും, നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണെന്ന് നോക്കും. പിന്നെ ഗുരുക്കന്മാരുടെയും നമ്മുടെ കുലദേവതന്മാരുടെയൊക്കെ ഒരു അല്ലെങ്കിൽ ഉപാസന മൂർത്തികളുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി നമ്മളതിനെ ചെന്ന് വീക്ഷിക്കുന്ന സമയത്ത് അവിടുത്തെ പ്രധാന ദേ അല്ലെങ്കിൽ അവിടുത്തെ ദേവതാ സ്ഥാനത്തോട് തന്നെ നമ്മൾ തന്നെ ചോദിക്കും, ഇതെങ്ങനെയാണ് ഇത് തയ്യാറാക്കേണ്ടത്. നമ്മൾ തന്നെയല്ല ചിന്തിക്കുന്നത്, അവിടുത്തെ ദേവതയുടെ അനുഗ്രഹത്തോടു കൂടി അനുവാദത്തോടു കൂടിയാണ് നമ്മൾ ഡിസൈൻ അല്ലെങ്കിൽ കൺസെപ്റ്റ് തീരുമാനിക്കുന്നത്. എനിക്ക് ഗുരുക്കാരണന്മാരുടെ അനുഗ്രഹവും പിന്നെ അറിവുകളും പിന്നെ എനിക്ക് നൽകാറുണ്ട്. തങ്കപ്പനാശാരി, അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ട്. മൈലക്കാട് തങ്കപ്പനാശാരി ആണ് ഇതിന് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മറ്റ് മുതിർന്ന മറ്റ് പല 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 പ്രമുഖ ഗുരുക്കന്മാരും നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൂടെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത് ഒത്ത് ഇതെല്ലാം കൂടെ ഒത്ത് വന്നപ്പോൾ പിന്നെ ദേവതയുടെ അനുഗ്രഹം കൊണ്ട് ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നാണ് കരുതുന്നത്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും പ്രതിസന്ധികളുണ്ടായിരുന്നു. അതെല്ലാം അവിടെ ഇവിടുത്തെ ദേവത തന്നെ മാറ്റി തന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് പല രീതിയിൽ തന്നെ. അത് ഒരു പറഞ്ഞാൽ തീരില്ല. അപ്പം അത് അതാത് ദേവതമാരങ്ങനെ അവർക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ച് ചെയ്യണമെങ്കിൽ അത് കൂടെ നിന്ന് വഴികൾ തെളിച്ചു തരും. ഇന്ന് തന്നെ അനുഭവം ഉണ്ടായതെന്ന് വെച്ചാൽ, പിന്നെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ശില്പി അല്ലെങ്കിൽ മൂത്താശാരി പീഠങ്ങളുടെ സ്ഥാപനം, ഇപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു എട്ട് നാഴിക സമയത്ത് ഇത് മാർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അപ്പോൾ നമ്മളത് തീരുമാനിക്കുകയും ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എത്തിയത്. അപ്പോൾ ശില്പികൾ അല്ലെങ്കിൽ മൂത്താശാരി അതിനുള്ള മാർക്കിങ്ങൊക്കെ അംശക്രമങ്ങളൊക്കെ ചെയ്ത് വച്ചു. അപ്പം എല്ലാം ചെയ്തു വെച്ചെങ്കിലും ഞാൻ വന്ന് നിന്ന സമയത്ത് ഞാൻ വന്ന് നേരെ കയറി, അപ്പോൾ ഇവരിങ്ങനെ കമ്മിറ്റിക്കാരൊക്കെ സംസാരിച്ചിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ അവർ ഗണപതി ക്ഷേത്രത്തിലെ മാർക്കിങ്ങാണ് ഞാൻ കണ്ടത്. അപ്പോൾ സാധാരണ ഞാൻ ഇവിടെ ക്ഷേത്രത്തിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ ദേവതയെ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടല്ലാതെ ഞാൻ അകത്തോട്ട് കയറാറില്ല, അതെന്നും അങ്ങനെയാണ്. പക്ഷേ ഇത് എന്തോ ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നേരെ അങ്ങോട്ട് ഈ പണിക്കാർ നിൽക്കുന്ന ഭാഗത്തേക്കാണ് പോയത്. അപ്പോൾ അവർ പീഠം മാർക്ക് ചെയ്യുന്നു, അംശക്രമങ്ങളൊക്കെ കറക്റ്റാണ്, എല്ലാം ശരിയാവുന്നുണ്ട്. പക്ഷേ ചെറിയൊരു അസുഖം, പീഠം വെച്ച് കഴിഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അത് എന്താണെന്നുള്ളത് പിന്നെ മനസ്സിലായില്ല. പക്ഷേ ഞാൻ ശില്പികളോട് ചോദിച്ചെങ്കിലും പീഠത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചെങ്കിലും അവർ പറഞ്ഞു അത് മാറ്റമൊന്നുമില്ല, അത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ശരിക്കും നമ്മളെ പണിയായുധം എന്ന് പറയുന്നത് ഒരു കർമ്മം ചെയ്യുന്നതിനൊരു ആയുധം വേണമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലും മുഴക്കോലുണ്ടായിരുന്നു. അത് ഞാൻ ശുദ്ധീകരിച്ചിട്ട് വന്ന് കാലുമുഖം കഴുകിയിട്ട് ദേവത പ്രധാന ദേവതയോട് വന്ന് ബാലാലയത്തിൽ വന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് നേരെ അകത്ത് കയറി തൊഴുതു. തൊഴുതിട്ട് കൺഫ്യൂഷനാണ്, കാരണം നമുക്കിനി അമ്പലമെല്ലാം പൂർത്തീകരിച്ചു, എല്ലാം പീഠം പ്രതീക്ഷിക്കുന്ന അവസ്ഥ, ഇനി അതിനകത്ത് മാറ്റങ്ങളൊന്നും പാടില്ലല്ലോ. പക്ഷേ ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ എന്താണെന്ന് നോക്കി നിൽക്കുമ്പോൾ പരിഹരിക്കാമെന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ശില്പി വന്ന് പറയാണ് പീഠത്തിൻ്റെ സ്ഥാ അളവ് മാറിയിട്ടുണ്ട്, ഈ പീഠമല്ല അവിടെ വേണ്ടതെന്നുള്ളത്. അപ്പോൾ അവിടെ പരിഹാരം കണ്ടു എന്നാണ് സത്യം. ഇത് ഇതിപ്പോൾ ഇപ്പോൾ പ്രസൻ്റായിട്ട് കണ്ട കാര്യം. പക്ഷേ ഇത് പറഞ്ഞു തീരാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഈ തിരുമുറ്റത്ത് സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ യാത്രയിൽ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ വരുന്ന സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ സമയത്ത് ഞാൻ എത്തിച്ചേരാൻ പറ്റുന്ന ഒരാളായിരുന്നില്ല, പക്ഷേ എനിക്ക് എത്താൻ ചേർന്ന് എത്തിച്ചേരാൻ പറ്റി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് നടക്കുന്നത് അത് ഈ ദേവതയുടെ ചിന്തയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇത് വരുന്നത്. ഒരു തുടിയിൽ നിന്നാണ് ഈ കണക്കുകൾ രൂപീകരിച്ചത്. അതായത് മെഷർമെൻറ്റ്സ് ഉണ്ടായിരിക്കുന്നത് ഒരു തുടിയിൽ നിന്നാണ്. തുടി എന്ന് വെച്ചാൽ നമ്മൾ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ നമ്മൾ ഈ പഴയ ഓലക്കെട്ടിടത്തിലേ നമ്മൾ ഈ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് പുകകൾ പറക്കുന്ന സമയത്ത് സൂര്യരശ്മികൾ ആ ഓല കെട്ടിടത്തിനെ ആ ദ്വാരത്തിൽ കൂടി ഉള്ളിലേക്ക് പറക്കുമ്പോൾ ഉണ്ടാകുന്ന സുഷിരമുണ്ടല്ലോ, ആ അതിൽ കൂടി പറന്നു പോകുന്ന പൊടികളുണ്ട്.
ഉണ്ട്.
ആ പൊടികളിൽ ഒന്നിനെയാണ് ഒരു തുടി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മൾട്ടിപ്പിൾസ് ചേർന്നിട്ടാണ് യവം, ആ യവത്തിൻ്റെ മൾട്ടിപ്പിൾസാണ് അങ്കുലം. അങ്ങനെയാണ് മെഷർമെൻറ്റ്സ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ മെഷർമെൻറ്റ്സ് മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ തയ്യാറാക്കാൻ. പക്ഷെ അതൊന്നും ഇപ്പോഴത്തെ തലമുറകളത് മനസ്സിലാക്കണമെന്നില്ല. പക്ഷേ മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും ഒരു കാലം കാലങ്ങളായിട്ട് നിലനിന്ന് വന്നിരുന്ന ഈ സമ്പ്രദായത്തെ നമ്മൾ പുതുതലമുറ ഏറ്റെടുത്ത് നിലനിർത്തണം. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത് കംബോഡിയയിലെ ആങ്കോർ വാട്ട് എന്ന് പറയുന്നൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. അത് പതി പതിമൂന്നാം നൂ അഞ്ചാം നൂറ്റാണ്ടിന് മുമ്പ് ചെയ്തതാണ്. സൂര്യവർമ്മ രാജാവാണത് നിർമ്മാണം കഴിച്ചത്. അത് വലിയൊരു ഫോറസ്റ്റ് ഏരിയക്കകത്ത് നടക്കുന്ന, അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു അമ്പതോ നൂറോ ഇരട്ടിയോളം വരുന്നൊരു കണക്കാണ്. അവിടെ പോയ സമയത്ത് ഞാൻ ഈ മെഷർമെൻറ്റുകൾ, അവിടുത്തെ ഇതിൻ്റെ മൾട്ടിപ്പിൾ അളവുകളാണ്, അവിടുത്തെ മെഷർമെൻറ്റ് എടുത്തിട്ട് ഇവിടുത്തെ അംശക്രമമായിട്ട് ചിന്തിച്ച് നോക്കിയപ്പോൾ രണ്ടും തുല്യം, അതായത് ഒരു സമ്പ്രദായത്തിലാണ് നിർമ്മാണം നടത്തിയേക്കുന്നത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്നതാണ് ഭാരതീയ ആർക്കിടെക്ചർ, ടെമ്പിൾ ആർക്കിടെക്ചർ. ഒരു ചൈതന്യം ഉണ്ടെന്ന് തിരിച്ചറിയുക, ആ ചൈതന്യത്തെ നിലനിർത്തിക്കൊണ്ടു പോകാനായിട്ട് വരും തലമുറ മുന്നോട്ട് വരണം. എന്തായാലും കുടുംബത്തിലുള്ള ഉപാസനമൂർത്തിയെങ്കിലും അവർ പരിപാലിക്കാനുള്ള ശ്രമം നടത്തണം. ഇതിനകത്ത് പ്രകൃതി എന്ന് പറയുന്നത് ക്ഷേത്രവും ഇതൊക്കെ ഒന്ന് ഒന്നായി നടക്കുക. ഈ പ്രകൃതി ഉണ്ടെങ്കിൽ നമുക്ക് നിലനിൽപ്പുള്ളൂ, നമ്മളുണ്ടെങ്കിലേ പ്രകൃതിക്ക് നിലനിൽപ്പുള്ളൂ. നമുക്കതിന് വിരോധമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ദേശത്ത് ലഭിക്കാവുന്ന സാധനങ്ങൾ, സാധാരണ പ്രകൃതിയായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന സാധനങ്ങൾ. ഇപ്പോൾ തന്നെ ഇതിനകത്ത് ഈ കല്ലിലും തടിയിലും ജീവൻ്റെ തുടുപ്പുകളുണ്ടെന്നാണ്. അപ്പോൾ അത് ആ തുടുപ്പുകൾ ഒരു ദേവാലയത്തിന് വേണ്ടതാണ്. ഇപ്പം മന്ത്രോപാസനകൾ വർദ്ധിക്കുന്നതനുസരിച്ച് അത് ഇവിടെ ആ ചൈതന്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
കേരളത്തിലെ ധാരാളം ക്ഷേത്രങ്ങളുടെ പണിയിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേഗത്തിലെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ താമസിച്ചെന്നും പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതികൾ, ഇത് നിർമ്മി ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ഇത് തനതായ രീതിയിലുണ്ടാകണമെന്ന് വളരെ നിർബന്ധമുണ്ടായിരുന്നു. ആ നിർബന്ധത്തിൻ്റെ രീതിയിൽ ഒരു തരത്തിലുള്ള കലർപ്പുമില്ലാതെ പാരമ്പര്യമായി ക്ഷേത്രങ്ങൾ എങ്ങനെ നിർമ്മിച്ച് വന്നിരുന്നുവോ അതേപോലെ ചെയ്യുമ്പോൾ സ്വാഭാവികമായി നേരിടുന്ന ചില താമസങ്ങളുണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിന് അനുവദനീയമായ കല്ലും മരവും മാത്രമാണ് ഈ ക്ഷേത്രത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അലങ്കാരത്തിന് പിത്തള ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ മറ്റ് സിമൻറ്റോ കെമിക്കലുകളോ പെയിൻറ്റുകളോ യാതൊന്നും തന്നെ ഉണ്ടാകരുതെന്ന് വളരെ നിർബന്ധമുണ്ടായിരുന്നു. ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വരുമ്പോൾ ഒരു ഭൂമിയിൽ ആദ്യം കാല് വെക്കുമ്പോൾ തന്നെ അത് ദേവഭൂമിയാണോ അത് ഹീനഭൂമിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ദേവഭൂമിയുടെ എല്ലാവിധ ലക്ഷണങ്ങളുമുണ്ട്. അതിന് അടയാളങ്ങളായി മണ്ണിൻ്റെ നിറം, നിൽക്കുന്ന വളർന്ന് താനേ വളർന്നു വരുന്ന സസ്യങ്ങൾ, പ്രകൃതിയുടെ കിടപ്പ്, ഇതൊക്കെ വെച്ചിട്ടാണ് ആ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നത്. ഇവിടെ ദേവഭൂമിയാണെന്നും ക്ഷേത്രം പണിയുന്നതിന് അനുയോജ്യമാണെന്നുമുള്ള എല്ലാ തരത്തിലുള്ള ലക്ഷണങ്ങളും ഇപ്പോഴും ഉണ്ട്. എപ്പോൾ വന്നാലും കാണത്തക്ക വിധത്തിൽ ഇവിടെ ഉണ്ട്. ഇത് ക്ഷേത്രഭൂമി തന്നെയാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇവിടുത്തെ ആ നല്ലവരായ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ നല്ല മനസ്സുകൊണ്ട് ഈ അൻപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സുഖമാണ്, സമാധാനമാണ്, സന്തോഷമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇവിടെ വന്നാലും ഞങ്ങൾ രാവിലെ ഇവിടെ എത്തിയാൽ രാത്രി പത്ത് പതിനൊന്ന് മണി വരെ ഇവിടെ തന്നെ ഞാനും എൻ്റെ മകനുണ്ട്, ഞങ്ങൾ ഇവിടെ തന്നെ സമയം കഴിക്കുന്നു. അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി പോകുന്നു. ഈ ക്ഷേത്രം അണിഞ്ഞിരിക്കുന്നത് ആറ് പേരടങ്ങുന്ന ഒരു സംഘമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവത ഭദ്രകാളി ദേവിയാണ്.
ഭദ്രകാളി ദേവിയാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഉള്ളത് യോഗീശ്വര സ്വാമികളാണ്. അതിനോടൊപ്പം ഗണപതിയുണ്ട്. പിന്നെ ഉപദേവന്മാരായിട്ട് മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ്, പിന്നെ മാടൻ തമ്പുരാന്, നാ യക്ഷിയമ്മ, നാഗരാജാവ്, നാഗേഷി ഇത്യാദി ഉപദേവങ്ങളും ഇതിനകത്തുണ്ട്.
നമസ്തേ. ആലപ്പാട്ട് ശ്രീ ഭദ്രകാളി യോഗീശ്വര ദേവി ക്ഷേത്രം ഇന്ന് നമ്മുടെ ഇവിടെ സമർപ്പണം സമർപ്പിതമായിരിക്കുകയാണ്. ആ ക്ഷേത്ര നിർമ്മാണം, ക്ഷേത്രം നേരത്തെ നമുക്കിവിടെ ഉണ്ടായിരുന്നിട്ട് ഇരുന്ന് ഏതാണ്ട് ഇരുന്നൂറ് വർഷത്തോളം ആകും എന്നാണ് എൻ്റെ ഒരു അറിവിൽപ്പെട്ടത്. കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്ന് ആ കണ്ണൂരിൽ നിന്നും കിട്ടിയ കല്ല് കണ്ണൂരിൽ നിന്നുള്ള ശില്പികൾ, അവരുടെയും നമ്മുടെ നാട്ടിലെയുമുള്ള നല്ല ശില്പികാരുടെ നിർമ്മാണത്തിലൂടെ ആ കല്ലും അതുപോലെ തന്നെ വളരെയേറെ വർഷം പഴക്കമുള്ള പ്ലാവ് ആഞ്ഞിൽ അത് കണ്ടെത്തി ആ ആഞ്ഞിൽ മരം മുറിച്ച് അതിന് ജോലിക്കാരെ വെച്ച് മുറിച്ച് അതിൻ്റെ വിധി പ്രകാരം ഒരു മരം മുറിക്കുമ്പോൾ, ഒരു ക്ഷേത്രത്തിന് വേണ്ടി മുറിക്കുമ്പോൾ എങ്ങനെയായിരിക്കണമെന്നുള്ള തന്ത്രിയുടെ തന്ത്രി അദ്ദേഹത്തിൻ്റെ ആ ആജ്ഞ അനുസരിച്ച് അതിന് പൂജകൾ നടത്തിയ ശേഷം ആ മരം മുറിച്ച് അറുത്ത് കൊണ്ടുവന്ന് നിർമ്മാണം നടത്തി. ഫെബ്രുവരി മൂന്നാം തീയതി നടക്കുന്ന പുനഃപ്രതിഷ്ഠാ കർമ്മത്തോടനുബന്ധിച്ച് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ സർവ്വവിധ ഐശ്വര്യവും വിഭാവനം ചെയ്യുന്ന തരത്തിലായിരിക്കും ഈ ഭദ്രകാളി ക്ഷേത്രം നമുക്കിവിടെ അതിൻ്റെ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഉണ്ടാകുന്നത്.